L S ജിയോട് M I പരാജയപ്പെട്ട മത്സരം പന്ത്രണ്ട് റൺസിനാണ് എം ഐ പരാജയപ്പെട്ടത്. ആരാണ് Mumbai Indians ഇനെ തോൽപ്പിച്ചത്? അതിന് ഉത്തരവാദി ആര്? കളിക്ക് ശേഷം Hardik Pandya പറഞ്ഞു, ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളൊരു ടീമെന്ന നിലയിലാണ് വിജയിക്കുന്നത്, പരാജയപ്പെടുന്നതും ടീമെന്ന നിലയിലാണ്. ആർക്കെങ്കിലും ഈ ടീ ഈ പരാജയത്തിന് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുക്കുന്നു, ഞാനാണ് ഇതിന് ഉത്തരവാദി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ക്യാപ്റ്റനെ നമ്മൾ കൈയടിക്കണം, അദ്ദേഹം ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഈ കളിയിൽ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പേര് Tilak Varma യുടേതായിരിക്കും. അദ്ദേഹത്തിന് മികച്ച രൂപത്തിൽ ഹിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വലിയ നിരാശയിലായിരുന്നു. ഒടുവിൽ ആ റിട്ടയർഡ് ഔട്ട് സംഭവിക്കുകയും ചെയ്യുന്നു. പകരം സാന്റ്നറെ ഇറക്കി. അതൊക്കെ എന്ത് തീരുമാനമാണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. കാരണം Tilak Varma യേക്കാൾ മികച്ച രൂപത്തിൽ ഹിറ്റ് ചെയ്യാൻ കഴിയുമോ സാന്റ്നർക്ക്? ഒരു പൊളാട് പോലുള്ളൊരു താരം വരാൻ വേണ്ടിയിട്ടാണ് ഈ റിട്ടയർഡ് ഔട്ടെങ്കിൽ അതൊക്കെ ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഹർഭജൻ സിംഗിനെ പോലുള്ളവർ, ഇർഫാൻ പത്താനെ പോലുള്ളവരൊക്കെ പറയുന്നത് നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും Tilak Varma യെ മാത്രം ചൂണ്ടിക്കാണിച്ച് അദ്ദേഹമാണ് കളി തോൽപ്പിച്ചതെന്ന് പറയുന്നതിൽ അർത്ഥവുമില്ല. അങ്ങനെ പറയുന്നവരോട് ചോദിക്കാനുള്ളത്, എം ഐയുടെ രണ്ട് ഓപ്പണർമാർ ഈ തോൽവിക്ക് ഉത്തരവാദികളല്ലേ? അതുപോലെ ആ പിച്ചിൽ മാക്സിമം പോവേണ്ട റണ്ണിനേക്കാൾ പത്ത് പതിനഞ്ച് റൺസ് അധികം കൊടുത്ത എം ഐയുടെ ബൗളർമാർ ഈ ഒരു തോൽവിക്ക് ഉത്തരവാദികളല്ലേ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വെക്കാനുണ്ട്. അതുപോലെ ഈ കളിയിൽ നെഞ്ചു പിടഞ്ഞു പോയൊരു നിമിഷം, അത് Rishabh Pant ഔട്ടായി മടങ്ങിപ്പോയ ആ നിമിഷമാണ്. രണ്ടേ രണ്ട് റൺസാണ് അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയത്. ഇരുപത്തിയേഴ് കോടി, അതിൻ്റെ ഭാരം അദ്ദേഹത്തെ വല വല്ലാതെ വലക്കുന്നു എന്ന് തോന്നുന്നു. ഔട്ടായതിനു ശേഷം അദ്ദേഹം ഗ്ലൗസ് ഊരി പോകുന്നൊരു മുഖഭാവമുണ്ട്. ഓ, അത് തീർച്ചയായിട്ടും ഇടനെഞ്ച് പിടഞ്ഞു പോകുന്ന ഒരു ഭാവമായിരുന്നു. വളരെ ദുഃഖിതനായിട്ടൊരു നടുവീർപ്പൊക്കെ വിട്ടുകൊണ്ട് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. പക്ഷേ പന്ത് തിരികെ വരും. ഇതിനേക്കാൾ വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചിട്ട് തിരിച്ചു വന്നവനല്ലേ, പന്ത് തിരികെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.